ഇപ്പൊ നമ്മൾ കാണുന്ന ഈ കൊടി ഏതാ?
ഈ കൊടി ഇതിൻ്റെ കൃത്യമായ പേരെനിക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും എൻ്റെ പറമ്പിൽ കൂടുതൽ കാണുന്ന ഒരു വെറൈറ്റി അത്.
ആ, ഓ ശരി. ഇത് വടക്കഞ്ചേരി കൊണ്ടുവന്നു. എൻ്റെ പേര്?
വടക്കഞ്ചേരി നിന്ന് കൊണ്ടുവന്ന മലമുണ്ടി എന്നും പറഞ്ഞാൽ തന്നത്, എന്നാന്നൊന്നും നമുക്ക് കൂട്ടം അറിയത്തില്ല.
ആ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരിയിൽ നിന്ന് കരിമ്പൻ പോകുന്ന വഴി പതിനാറാം കണ്ടം ഭാഗത്താണ്. പതിനാറാം കണ്ടം ടൗൺ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ മനോഹരമായിട്ടുള്ള ഒരു കൊടിത്തോട്ടം. ഇത് പരിപാലിക്കുന്നത് മിസ്റ്റർ ബൈജു മാടപ്പള്ളിയിലാണ്. നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി കാർഷിക രംഗമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്?
കാർഷിക രംഗത്തെ കൃഷി മേഖലയിൽ വന്നിട്ട് 15 വർഷം.
15 വർഷമായി. കുരുമുളക് കൃഷിയോട് വലിയ താല്പര്യം.
കുരുമുളക് കൃഷി, ജാതി കൃഷി, ഇത് രണ്ടുമാണ് നമ്മുടെ ഇപ്പോഴത്തെ ഫാഷൻ.
ആ ആ, ഏതെല്ലാം ഇനം കുരുമുളകുണ്ട്?
കുമ്പക്കൽ കുരുമുളക്, പെപ്പർ തെക്കൻ, അഗളി പെപ്പർ, പന്നിയൂറേറ്റ്, വിജയ്, പിന്നെ കൊടൈക്കനാലിൽ നിന്ന് കൊണ്ടുവന്ന 1-2 വെറൈറ്റി, പിന്നെ അട്ടപ്പാടി സൈഡിലുള്ള മലമുണ്ടി എന്ന് പറയുന്ന സാധനം.
ആ ആ ആ ആ ആ ആ ആ
ഒരുപാട് വെറൈറ്റി ഉണ്ട് എൻ്റെ കയ്യിൽ. കൊലമുളക് ഉണ്ടാകുന്ന പെപ്പർ തെക്കൻ.
ആ പെപ്പർ തെക്കൻ. ഇപ്പൊ നമ്മൾ കാണുന്ന ഈ കൊടി ഏതാ?
ഈ കൊടി ഇതിൻ്റെ കൃത്യമായ പേരെനിക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും എൻ്റെ പറമ്പിൽ കൂടുതൽ കാണുന്ന ഒരു വെറൈറ്റി അത്.
ആ, ഓ ശരി.
അത് പഴയകാല ഒരു കാലഘട്ടത്തിൻ്റെ നല്ല കൊടികളിൽ പെട്ടതാണ്.
ആ, ഒരു നാടൻ ഇനമാണെന്ന് തോന്നുന്നല്ലേ?
ആ നാടൻ ഇനത്തിലെ നല്ല കൊടികളിൽ പെട്ട ഇരുനീളമുണ്ട്.
ആ, നല്ല തിരുനീളമുണ്ട്. ആ ആ,
ടൈറ്റ് മുളക് കായ്ച്ചു കഴിയുമ്പോൾ മുളകൊന്ന് വളയും, നല്ല മുറുകി കഴിയുമ്പോഴേ മൂത്ത് കഴിയുമ്പോൾ നന്നായിട്ട്
ഇത്തവണ വേനൽക്കാലം നമ്മളെ ബാധിച്ചോ?
വേനൽ നന്നായിട്ട് കൊടിയെ എഫക്റ്റ് ചെയ്തു.
ആ,
പക്ഷേ മഴ വന്നു കഴിഞ്ഞപ്പോൾ അതിനെല്ലാം അതിജീവിച്ച് വീണ്ടും നല്ല പവറായിട്ട് തന്നെ വീണ്ടും തളുക്കുന്നുണ്ട്. പിന്നെ
ഇപ്പൊ നമ്മൾ കാണുന്ന ഈ കുരുമുളക് കൊടികൾ എത്ര വർഷം പ്രായമായതാ?
ഇത് 5ാമത്തെ വർഷം.
അഞ്ചാമത്തെ വർഷം. എത്ര അകലത്തിലാണ് നട്ടിട്ടുള്ളത്?
ഇത് 7 അടി അകലത്തിൽ, 7 അടി അകലത്തിൽ
അതായത് കുരുമുളക് നട്ടിട്ടുള്ളത് നട്ട കാലം മുതൽക്ക് തന്നെ അതിന്റെ പരിപാലന രീതികളെല്ലാം നല്ല പ്ലാനിങ്ങോട് കൂടിയിട്ടാണ്. ഈ പ്ലാനിങ് ആണ്.
എല്ലാം പ്ലാനിങ് ആയിട്ട് JCBക്ക് ഇളക്കി കുറ്റിയെല്ലാം പറിച്ച് റീപ്ലാന്റിൽ നമ്മൾ ചെയ്യാവുന്ന ഏറ്റവും നല്ല രീതി.
അതെ. ആ ആ, 5 വർഷമായിട്ടുള്ള കുരുമുളക് കൊടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി അങ്ങോട്ട് ചോദിക്കാനുള്ളത്, ഇതിപ്പോ ഇതിനകത്ത് ഏറ്റവും സന്തോഷം അങ്ങേക്കുള്ളത് ഈ
കുമ്പക്കൽ കുരുമുളകിനോട് ഞാൻ ഓക്കെ പറയും, കുഴപ്പമില്ല, ആർക്കും ചെയ്യാം.
ആ ആ
ഹൈ റേഞ്ചിന് ഏറ്റവും തന്നെ ബെറ്റർ എന്ന് പറയാം കുമ്പക്കല്ല്.
ആ
പിന്നെ അഗളി പെപ്പർ 40% പെർസെൻറ്റേജ് നമുക്കുണ്ട്, ഉറപ്പായിട്ടുണ്ട്.
ആ ആ,
കാരണം ഞാൻ അഗളി പോയി നേരിട്ട് അതിൻ്റെ ഓണറോട് വാങ്ങിച്ച് കൃഷി ചെയ്തു. നമുക്ക് ഒരു ഉണക്കുവിൻ്റെ ഒരു ഗ്രോത്ത് ഒരു 40%.
അത് ശരി. ഇതിനു വേണ്ടിയിട്ട് ധാരാളം യാത്രകളൊക്കെ നടത്തിയിട്ടുണ്ട്.
യാത്ര
വിവിധ പ്രദേശങ്ങളിൽ പോയിട്ട് വ്യത്യസ്തങ്ങളായ കുരുമുളക് ഇനങ്ങൾ.
പോയിട്ടുണ്ട്, വടക്കഞ്ചേരിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, അട്ടപ്പാടി പോയി കൊണ്ടുവന്നു. പിന്നെ കൊടൈക്കനാൽ പൊന്നേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി സർക്കാരിൻ്റെ റിസർച്ച് സെൻ്റർ ഉണ്ട്. അത് ജാതിയാണേലും കൊടിയാണേലും എവിടെയാണേലും നല്ല ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോയി ആ സാധനം കൊണ്ടുവരും. അത് നമുക്ക് കൊണ്ടുവരിക എന്നുള്ളത്, കൊണ്ടുവരിക പിടിപ്പിക്കുക എന്നുള്ളത് നമുക്കൊരു താല്പര്യമുള്ള വിഷയം.
ഒരു ഹരമാണ്.
ഇനി പരിപാലനത്തെക്കുറിച്ചൊന്ന് പറയാമോ? നമ്മൾ എന്തെല്ലാം പരിപാലന മുറകളാണ് കുരുമുളകിനെ സംബന്ധിച്ച് നമ്മൾ ചെയ്യേണ്ടത്?
മഴക്കാലം ആരംഭിക്കുമ്പം കുമ്മായിട്ട് കൊടുക്കും. കുമ്മായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 15 ദിവസം കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ പിണ്ണാക്ക്, ചാണകം, യൂറിയ, ഇത് യൂറിയ അല്പ യൂറിയ ഒരു ബാരലിന് ഒരു 1 കിലോ ഒക്കെ ഇട്ടിട്ട് നമ്മൾ എല്ലാം കലക്കി ഇട്ട് ഓരോ കൊടിയുടെയും ചോട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കും.
ഒഴിച്ചു കൊടുക്കും അല്ലേ? ആ ആ ആ ഇടവിളയായിട്ട് ജാതിയുണ്ട്.
അത് ജാതിയാണേലും ഒഴിക്കും, കൊടിയാണേലും ഒഴിക്കും. ഇടവിളയായിട്ട് ജാതിയുണ്ട്.
ഈ ജാതി നട്ടിട്ട് എത്ര നാളായി?
ഇത് 4 വർഷമായി. ഇടയ്ക്കൊന്ന് ഉണക്ക് വന്നതിൻ്റെ തലയ്ക്കും പോയതാ.
അതെ അതെ, ഈ വർഷം കടുത്ത വേനലായിരുന്നു.
ആ
ഞാനിത് വഴിയൊക്കെ പോകുമ്പോൾ ഈ കുരുമുളക് കൊടികളൊക്കെ വാടി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്തായാലും പിന്നീട് വൈകിയാണെങ്കിലും
എല്ലാം തളുത്ത് വീണ്ടും വീണ്ടും കറക്റ്റായിട്ട്
അപ്പോൾ മഴക്കാലം ആരംഭത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാലന മുറ.
ചെയ്യും. പിന്നെ ആണ്ടിൽ 2 പ്രാവശ്യം കാടടിച്ച് വിടും. കാടടിച്ച് വിട്ടിട്ട് എല്ലാം ക്ലിയറാക്കി വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യും.
പിന്നെ വളപ്രയോഗമുണ്ടോ?
പിന്നെ 2 പ്രാവശ്യം ഞാൻ എന്തായാലും ഈ ചാണകം ഈ പിണ്ണാക്കും കൂടെ കൂട്ടി ഈ യൂറിയയും കൂടെ ചേർത്ത് അടിക്കും.
കലക്കി ഒഴിക്കുവാണോ അടിക്കുവാണോ?
ഞാൻ അടിക്കാന്ന് ഉദ്ദേശിക്കുന്നത് ഓസി കൂടെ ഇതിന്റെ ഓരോ ചോട്ടി കൂടി
ഓരോ ചോട്ടിൽ കൂടി ഒഴിച്ചു കൊടുക്കും. എന്തോരം വെച്ച് ഇപ്പൊ 5 വർഷമായ കുടിക്ക് എത്ര വെച്ച് എന്തോരം വെച്ച് ഒഴിച്ചു കൊടുക്കും?
അങ്ങനെയൊന്നും പറയാൻ പറ്റൂല.
പറ്റൂല.
ഒരു ദിവസം ഒരു 3000 4000 ലിറ്ററെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഈ ഒരു ദിവസത്തെ പണിക്ക് ഒരു 3 ആളുടെ പണിക്ക് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടേ ഇരിക്കും.
അത് ശരി.
മനസ്സിലായോ?
അത് ചുറ്റ് റൗണ്ടായിട്ട് ഒഴിക്കും.
അതതിന് നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരളവിന് അങ്ങോട്ട്
ശരി. ഇനി പലരും പറയുന്നത് ദ്രുതവാട്ടം, സാവധാനവാട്ടം, അതുകൊണ്ട് കുരുമുളക് കൃഷിയുടെ ഭാവി അവതാളത്തിലായെന്ന് പറയുമ്പോൾ അങ്ങേക്ക് എന്ത് മറുപടിയാണ് പറയാനുള്ളത്?
ഏതെങ്കിലും കാരണവശാൽ ഒന്നോ രണ്ടോ പോവും, അല്ലെങ്കിൽ രണ്ടോ നാലോ പോകും. പോയാൽ അപ്പോൾ അതിന് പകരം ഇട്ടും കൊടുക്കും. ഇത് കണ്ടില്ലേ? അതാണ്. ഒരു ശകലം ഫാൾട്ട് വന്നു കഴിഞ്ഞാൽ അതിന് ബദൽ അന്നേരം ഇടും. അതാണ് അതിന്റെ ശരി. നമ്മളതിനെ പിന്നോട്ട് പോകുന്ന പണിയില്ല. ചെയ്യുക, മുന്നോട്ട് ചെയ്യുക, അത്ര തന്നെ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇനി താങ്ങുമരത്തെക്കുറിച്ചൊന്ന് പറയാമോ?
താങ്ങുവരെ മൊത്തം മുരിക്കുക, മൊത്തം മുരിക്കുക. അതിലെ മരുന്നടിച്ചു കൊടുക്കും. മാർഷലോ എക്കാലക്സോ അങ്ങനെ എന്തെങ്കിലും മരുന്ന് ആണ്ടിൽ 2 പ്രാവശ്യം അടിക്കും.
അടിച്ചു കൊടുക്കും.
അത് വളർച്ച മോശം തോന്നിയാൽ ഒന്നുകൂടെ അടിക്കാൻ, എങ്കിലേ അത് നടക്കുകയുള്ളൂ. ഒറ്റ മുരിക്കിന് കംപ്ലൈന്റ് ഇല്ലല്ലോ. ഉണ്ടോ? ഒറ്റ മുരിക്കിന് കംപ്ലൈന്റ് ഇല്ല.
തീർച്ചയായിട്ടും. അപ്പൊ മുരുക്ക് കേടാന്ന് പറയുമ്പോൾ അതിന്റെ പ്രതിരോധം.
മുരിക്ക് കേടാന്ന് മുരിക്കയിലേ കൊടി പറ്റുള്ളൂ. കൊടി അത് മുരിക്ക് നമ്മൾ ഈ മരുന്നടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല.
അപ്പോൾ വർഷത്തിൽ 2 തവണ അല്ലേ അടിച്ചു കൊടുക്കും.
2 തവണ എന്തായാലും അടിച്ചിരിക്കും.
അപ്പൊ അങ്ങനെ മുരുക്കിന്റെ കേട് ഇല്ലാതെ മുരുക്ക് നന്നായിട്ട് തഴച്ച് വളർന്ന് നിൽക്കുന്ന ഒരു കാഴ്ച കൂടിയിട്ട് ശ്രീ ബൈജു മാടപ്പള്ളിയുടെ കൃഷിയിടത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
മുരിക്കിന് ഒരു പ്രശ്നമില്ല. മരുന്നടിച്ചു കൊടുക്കാം.
ഇനി ഈ കൃഷിയിടത്ത് നമ്മൾ ഇടവേളയായിട്ട് ജാതി കണ്ടല്ലോ, എനിക്ക് കൊടുക്കുന്ന പരിപാലനം പ്രത്യേകിച്ച് വല്ലതും ഉണ്ടോ?
ജാതി ഞാൻ ഫാക്ടംഫോസ്, പൊട്ടാഷ്, മഗ്നീഷ്യം ഇതാണ് ജാതിക്ക് കൊടുക്കുന്നത്.
ശരി.
വളം അതാണ്.
അപ്പോൾ ജാതി ഇടവിളയായിട്ട് നമ്മൾ ജാതി നട്ടിട്ട് 3-4 വർഷമായിട്ടുണ്ട്. ആദ്യം കുരുമുളക് കൃഷിയാണ് ചെയ്തത്. കുരുമുളക്
അത് ഈ ഏരിയയിൽ ഈ 4 വർഷം ജാതിയുള്ളൂ.
ഉള്ളൂ.
അല്ലാത്തടത്ത് 35-40 വർഷം തൊട്ട് ഈ അവസാനമുള്ള ഈ നട്ട ജാതി വരെ, അതായത് 4 വർഷം മുതൽ 45 വർഷം വരെ പഴക്കമുള്ള ജാതി ഈ പറമ്പിൽ നിൽക്കണം.
പറഞ്ഞത്.
അപ്പൊ അതനുസരിച്ച് ആ വളം കൊടുക്കുമ്പോഴും ആ ചെടിയുടെ ആ ഒരു വളർച്ചയും ആ സൈസും ഒക്കെ നോക്കിയിട്ട്.
ശ്രീ ബൈജു, ഇതേതിനമാണ്?
ഇത് മലമുണ്ടി വടക്കഞ്ചേരിയിൽ നിന്ന് കൊണ്ടുവന്നാണ്.
ഓ, ഇത് മരത്തിന്റെ മുകൾ തട്ടിലേക്ക് പടർന്നു കയറിയിട്ടുണ്ട്.
പെട്ടെന്ന് കയറും.
എത്ര വർഷമായി ഇത്?
ഇതൊരു 4 വർഷമായി കാണും.
4 വർഷമേ ആയിട്ടുള്ളൂ.
4-5 വർഷം പഴക്കമുള്ള കൊടിയേ ഇവിടെ ഉള്ളൂ.
അത് ശരി. ഇതിന്റെ തിരുനീളം. ഇത് വടക്കഞ്ചേരി കൊണ്ടുവന്നു. ഇതിന്റെ പേര്
വടക്കഞ്ചേരിയിൽ നിന്ന് കൊണ്ടുവന്ന മലമുണ്ടി എന്നും പറഞ്ഞാ തന്നത്. എന്നാന്നൊന്നും നമുക്ക് സൂക്ഷിച്ച് അറിയത്തില്ല. അത് മരത്ത് വഴി അങ്ങ് കയറി പോകും.
മരത്തിന്റെ മുകൾ തട്ടിലേക്ക് അത് കയറി പോകുന്നൊരു കാഴ്ച അത് തന്നെ വലിയ മനോഹരമാണ്. ശ്രീ ബൈജു, തെങ്ങേൽ പടർന്ന്